നാളെ എന്ത് സംഭവിക്കുന്ന ഓർത്തുകൊണ്ട് ഇന്ന് ജീവിക്കാതിരിക്കുന്നതും നാളെ നമ്മുടെ കയ്യിലല്ലെന്ന് ഓർത്തുകൊണ്ട് ഇന്ന് അടിച്ചു പൊളിക്കുന്നതും രണ്ടും ആശയപരമായി തെറ്റാണ്. നമുക്ക് വേണ്ടതൊരു സമദൂര സിദ്ധാന്തമാണ്. എന്താണ് ആ സമദൂര സിദ്ധാന്തം? നമ്മൾ അധ്വാനിക്കുക, പണം സൃഷ്ടിക്കുക, പണം മാന്യമായി വിനിയോഗിക്കുക, പണം ക്രിയാത്മകമായി അല്ലെങ്കിൽ സന്തുലിതമായി എ ബാലൻസ് രീതിയിൽ, അത് കുറച്ച് പൈസ you invest in yourself എന്ന് ഞങ്ങൾ എക്കണോമിക്സിൽ പറയും. You invest in yourself എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു വിഭാഗം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുക. മക്കളെ സ്നേഹിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല, മക്കൾക്കായി കരുതരുതെന്നൊന്നും ഒന്നുമല്ല ഈ ക്ലാസ്സിൻ്റെ അർത്ഥം. ഈ ക്ലാസ്സിൻ്റെ അർത്ഥം മാതാപിതാക്കൾ കുറച്ച് അവരെയും കൂടി സ്നേഹിക്കണമെന്ന് പറയാനാണ്. നല്ല ഭക്ഷണം അവർ കഴിക്കുന്നില്ല, നല്ല പോലത്തെ യാത്രകൾ, ആഗ്രഹമുള്ള യാത്രകളൊന്നും അവർ ചെയ്യുന്നില്ല, നല്ല വസ്ത്രം ധരിക്കുന്നില്ല. ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ വളരെ വൈറലായ ഒരു ഒരു ലേഖനം. ആ ലേഖനത്തിൻ്റെ ഹെഡിങ് ഇപ്രകാരമായിരുന്നു: മകൾക്ക് രണ്ടായിരം രൂപയുടെ ചുരിദാർ, അമ്മയ്ക്ക് നൂറ്റമ്പത് രൂപയുടെ സാരി. ഈ എക്കണോമിക്സ് ശരിയോ? എൻ്റെ ഒരു അധ്യാപന ജീവിതത്തിലെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ആ ലേഖനം എഴുതിയത്. കാരണം ക്ലാസ്സിൽ കുട്ടികൾ വരുമ്പോൾ രണ്ടായിരത്തിൻ്റെ മൂവായിരത്തിൻ്റെ ഒക്കെ ചുരിദാർ ഇട്ടുകൊണ്ട് വരുന്നു, അടിച്ചു പൊളിച്ച്. ഓപ്പൺ ഹൗസിൽ അമ്മ വരുമ്പോൾ അമ്മ നൂറ് രൂപയുടെ നൂറ്റമ്പത് രൂപയുടെ സാരി ഉടുത്ത് വരുന്നു. കാരണം എന്താ? ഇനി അമ്മയ്ക്കൊരു അഞ്ഞൂറ് രൂപയുടെ സാരി എടുക്കാൻ പറഞ്ഞാൽ പോലും അമ്മ എടുക്കത്തില്ല. എൻ്റെ കൊച്ച്, എൻ്റെ കൊച്ച്, എൻ്റെ കൊച്ച്. അത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു അവസ്ഥാവിശേഷമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെന്ന് പെടരുത്. അപ്പോൾ ഭാവിയെക്കുറിച്ചുള്ള കരുതൽ അധികമായി കടന്നു വന്ന് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നതും അമിതമായി ചെലവാക്കുന്നതും അമിതമായി സമ്പാദിക്കുന്നതും ശരിയായ സാമ്പത്തിക സമീപനമല്ല. നമുക്ക് വേണ്ടതൊരു സമദൂര സിദ്ധാന്തമാണ്. സമദൂര സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ചേരി ചേരാ നയം എന്നൊക്കെ പറയും. ഭാരതത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ കൃത്യമായിട്ട് മനസ്സിലാക്കും. ചേരി ചേര, നമ്മളൊരു ക്യാപിറ്റലിസ്റ്റിക് എക്കോണമി അല്ല, സോഷ്യലിസ്റ്റ് എക്കോണമി അല്ല, മിക്സഡ് എക്കോണമിയാന്ന് പറയുന്നത് പോലെ പല കാര്യങ്ങളിലും നമുക്ക് ഒരു സമദൂര സിദ്ധാന്തം എളുപ്പമാണ്. എന്നാൽ കുടുംബ സാമ്പത്തിക ശാസ്ത്രത്തിൽ, ഗാർഹിക എക്കണോമിക്സിൽ, എക്കണോമിയയിൽ നമ്മൾ പരാജയപ്പെടുന്നു. അപ്പോൾ ഇവിടെ ആ ബാലൻസിങ് ആവശ്യമുണ്ട്. ബാലൻസിങ് ആവശ്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചില അമ്മമാരൊക്കെ മക്കൾക്ക് വേണ്ടി ജോലി കളഞ്ഞവരെ എനിക്കറിയാം. മക്കൾക്ക് വേണ്ടി അമ്മമാർ ജോലി വേണ്ടെന്ന് വെച്ച് പിള്ളേരെ നോക്കുന്നു. ഈ കുട്ടികൾ വലുതായി കഴിയുമ്പോൾ പിള്ളേർ ചോദിക്കുക, ഞങ്ങൾ പറഞ്ഞ ജോലി കളയാൻ എന്ന് ചോദിക്കും. ചോദിക്കുന്നതിൻ്റെ തെറ്റും ശരിയല്ല നമ്മളിവിടെ അനലൈസ് ചെയ്യുന്നത്. ഒരു സെൽഫ് എസ്റ്റീം ഈ അമ്മയ്ക്കും ആവശ്യമാണെന്നുള്ള പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്. ഒരു self esteem, what are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീക്കും ഒരു ഉത്തരം ഉണ്ടാക്കത്ത വിധത്തിലൊരു സെൽഫ് എസ്റ്റീം ഒരുപക്ഷെ കുട്ടികൾ വളരുന്ന ഒരു സ്റ്റേജ് വരെ ചിലപ്പോൾ ആവശ്യമായിരിക്കാം. വിദേശ രാജ്യങ്ങളിലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടുപേരും ഒരു പേരൻറ്റിങ്ങിൻ്റെ രണ്ട് തലത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന കാണാൻ സാധിക്കും. കൊച്ചിൻ്റെ കൊച്ചമ്മയുടെ മാത്രമല്ല അച്ഛൻ്റെയും കൂടിയാണ്. കൊച്ചിന് പനി വന്നാൽ ആരാണ് ലീവ് എടുക്കേണ്ടത്? ഇതൊക്കെ ഇന്നത്തെ കാലത്തെ പ്രശ്നങ്ങളാണ്. ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നതിനകത്തൊരു തെറ്റുമില്ല. കുട്ടികൾ ദൈവം നമ്മളെ ഏൽപ്പിച്ച ഏറ്റവും വലിയ സമ്പത്താണ്. മാതാപിതാക്കൾക്ക് ദൈവം നൽകിയ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ അത് കുഞ്ഞുങ്ങളാണ്. They are the greatest treasure and we are the custodian. നമ്മളെ കെയർ ടേക്കേഴ്സാണ്, നമ്മളെ ഏൽപ്പിച്ചു തന്നതാണ്. പക്ഷേ ഈ ഏൽപ്പിച്ചു തന്ന വസ്തുവിനെ അമിതമായി സ്നേഹിച്ച് സ്നേഹിച്ച് ഇന്ന് പല മാതാപിതാക്കളും വിഷമിക്കുകയാണ്. കൗൺസിലിങ്ങിനൊക്കെ വന്നിട്ട് എൻ്റെ മുമ്പിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നത്. മക്കളെ സ്നേഹിച്ച് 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 അവസാനം മക്കളിൽ നിന്ന് തിരിച്ചടി കിട്ടിയത്. അതുകൊണ്ട് നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് ജീവിതം ആസ്വദിക്കാൻ മുതിർന്ന പൗരന്മാരെയും കൂടി തയ്യാറാക്കണം. ഒരുപക്ഷെ അവരുടെ യൗവനത്തിൽ സാധിച്ചില്ലെങ്കിൽ മക്കൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം അവരെയും ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതം ആസ്വദിക്കാൻ സഹായിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് അമ്മമാരെ മാത്രം വിദേശത്തേക്ക് കൊണ്ടുപോയി വീണ്ടും അവരെ ഉപയോഗിക്കുന്നൊരവസ്ഥയിൽ നിന്ന് അവർ ജീവിക്കട്ടെ. ഒരായുസ് മുഴുവൻ മക്കളെ വളർത്തി നടുവൊടിഞ്ഞവരാണ്. വീണ്ടും അവരെ വീണ്ടും വീണ്ടും ഇതേ ജോലിയിൽ തന്നെ കൊണ്ടുപോയി അവരുടെ ജീവിതം ദുസ്സഹമാക്കാൻ തിരിക്കാൻ മക്കൾ ശ്രദ്ധിക്കുക. വാർദ്ധക്യത്തിൽ പരിതപിക്കാതെ മക്കളെ കുറ്റപ്പെടുത്താതെ ജീവിക്കാൻ നമുക്കവരെ പ്രാപ്തരാക്കണം.